എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരെ, ഇന്ന് ഫെബ്രുവരി പതിനാറ്. ഈ ദിവസം നിങ്ങളെ ഒരു സന്തോഷ വാർത്ത തേടി വരാനിരിക്കുന്നുണ്ട്. അത് എന്താണെന്നും ഈ ഒരു ദിവസം ആരംഭിച്ച് വരുന്ന ഒരാഴ്ച കാലം നിങ്ങളെ കാത്തിരിക്കുന്ന മറ്റ് ഫലങ്ങളും ഇതോടൊപ്പം നിങ്ങൾക്കായിട്ട് infinite stories ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കുന്നു. ഒട്ടനവധി നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരാഴ്ച കാലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ദോഷപരിഹാര മാർഗങ്ങളും ഈ ആഴ്ച ചെയ്യണമെന്ന് വളരെ വിശദമായിട്ട് infinite stories നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, എപ്പോഴും ഓർമ്മിപ്പിക്കാറുള്ളൊരു കാര്യം നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കാദ്യം തന്നെ പറയേണ്ടത് മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. മകയിരം നക്ഷത്രത്തിൽ പിറന്ന വിദ്യാർത്ഥികൾക്ക് ഇന്ന് സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ മകയിരം നക്ഷത്രത്തിൽ ജനിച്ച മാതാപിതാക്കൾക്കും സന്താനങ്ങളിൽ നിന്ന് ഒരു സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവം അല്ലെങ്കിൽ ഒരു വാർത്ത ഇന്ന് തേടി വരാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നേ ദിവസം ധനനേട്ടത്തിനും സാധ്യതയുള്ളൊരു ദിവസമാണ്. പല പ്രകാരേണ ധനാഗമങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ലോണിന് അപേക്ഷിച്ചിരിക്കുന്നവർക്ക് ലോൺ തുക ശരിയാകാനും അതോടൊപ്പം തന്നെ സന്താനങ്ങൾക്കൊരു തൊഴിൽ ലഭിക്കുന്നതിലൂടെ ഒരു സാമ്പത്തിക പുരോഗതി കൈവരിക്കാനും ഉള്ള മാർഗങ്ങൾ ഇന്ന് തേടിവരും. യാതൊരു വിധത്തിലുള്ള ദുഃഖ അനുഭവങ്ങളും ഈ ഒരാഴ്ചക്കാലം മകയിരം നക്ഷത്രക്കാർക്കുണ്ടാകില്ല. വഴിയാത്രകളിൽ പല നേട്ടങ്ങളും ഇന്നേ ദിവസം ഇവരെ കാത്തിരിക്കുന്നുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഒന്നും ഫലിക്കില്ല. പല വിധത്തിലുള്ള രോഗാരിഷ്ഠതകളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ചികിത്സ ഫലിക്കുന്നതായിരിക്കും. ബന്ധുജനങ്ങളുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടേണ്ടതായിട്ട് വരും. യാത്രകൾക്ക് വേണ്ടി കുറച്ച് തുക ചിലവാക്കേണ്ട സാഹചര്യം ഇന്നേ ദിവസം കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് വേണ്ടത്ര പുരോഗതി ലഭിക്കും. വിവാഹ ആലോചനകൾക്കുള്ള തടസ്സങ്ങൾ മാറിത്തുടങ്ങും. ഉറപ്പിച്ച വിവാഹങ്ങൾ നടത്താൻ യാതൊരുവിധ ക്ലേശങ്ങളും ഉണ്ടാകില്ല. ഈശ്വരാരാധനയ്ക്ക് പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും.
ഭൂമി കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. നാൽക്കാലി വളർത്തൽ വളരെ ലാഭകരമായിട്ട് മുന്നോട്ട് പോകും. ഉദ്യോഗാർത്ഥികൾക്കും നല്ല സമയമാണ്. സ്വയം തൊഴിലുകളിൽ അധിക പണം ചിലവാക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഗർഭപാത്രബന്ധിയായ രോഗങ്ങൾ, മൂത്രാശയബന്ധിയായ രോഗങ്ങൾ, വീഴ്ച ഇവ കൂടി ശ്രദ്ധിക്കണം. ദോഷശാന്തിക്കായിട്ട് ഈ ദിവസങ്ങളിൽ ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഇവർ ആഗ്രഹിക്കുന്നൊരു കാര്യം ഇന്ന് നടക്കുകയാണ്. അതായത് കുടുംബത്തിൽ ഒരു സന്താനം പിറവിയെടുക്കുന്നതോടുകൂടി ഇന്നേ ദിവസം സന്തോഷകരമായ പല അനുഭവങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് ലഭിക്കും. കോൺട്രാക്ടർമാർക്കും നല്ല ദിവസമാണ്. ഈ ദിവസം പുതിയ വർക്കുകൾ ലഭിക്കാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില പേപ്പറുകൾ ശരിയായി കിട്ടും. കള്ളന്മാരുടെയും അഗ്നിയുടെയും ഉപദ്രവം മാറിത്തുടങ്ങും. മനോവിചാരങ്ങളും ആദിയും കുറഞ്ഞു തുടങ്ങും. ശത്രുക്കളുടെ ശക്തി കുറയുമെങ്കിലും ഒന്ന് കരുതിയിരിക്കേണ്ട ദിവസമാണ്. പല പ്രകാരത്തിൽ ധനം കൈവശം വരാനും ഇത് വേണ്ട രീതിയിൽ ആവശ്യങ്ങൾക്കനുസരിച്ച് വിനിയോഗിക്കാനും സാധിക്കും. വിവാഹ ആലോചനകൾ ബന്ധുക്കളിലൂടെ വരാൻ സാധ്യതകൾ കൂടുതൽ. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കാൻ സാധിക്കും. ശ്വാസം മുട്ടൽ, പനി, ചുമ, കാലിന് തരിപ്പ്, നടുവും പുറവും വേദന എന്നിവ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതകൾ ഇന്നേ ദിവസം കൂടുതലാണ്. വാഹനങ്ങളിൽ നിന്നും മറ്റും വീഴാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് സ്വസ്ഥമായിരിക്കുന്നൊരു ദിവസം കൂടിയാണ്. ഇന്നേ ദിവസം മുൻകോപം നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ പല നഷ്ടങ്ങൾക്കും വഴിയൊരുക്കും. ഉറക്കം കൂടുതലായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ഭാഗ്യ അനുഭവങ്ങളും ഇന്നേ ദിവസം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് തടസ്സക്ലേശങ്ങളും മാറിത്തുടങ്ങും. ഇവർ ദോഷശാന്തിക്കായിട്ട് ചെയ്യേണ്ടത് ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീ വിദ്യാമന്ത്ര പുഷ്പാഞ്ജലിയും മറ്റുള്ളവർ അശ്വാരൂഢ മന്ത്ര പുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി പൂയം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഉദ്യോഗ കയറ്റത്തിനുള്ള പേപ്പറുകൾ ഇന്നേ ദിവസം ശരിയായി കിട്ടും. ഇത് ഏറെ സന്തോഷ പകരും. അതുപോലെ തന്നെ വിദേശത്ത് നിന്നും, അത് സന്താനങ്ങളിൽ നിന്നോ രക്ഷകർത്താക്കളിൽ നിന്നോ ഒരു സന്തോഷ വാർത്ത ഇന്നേ ദിവസം ഇവരെ കാത്തിരിക്കുന്നുണ്ട്. പ്രാർത്ഥനകളും വഴിപാടുകളും ഫലം കാണാതെ പോകില്ല. പലവിധ ഐശ്വര്യ അനുഭവങ്ങളും ഇവർക്ക് ലഭിച്ചു തുടങ്ങും. ഉൾഭയം കുറച്ചു തുടങ്ങും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ഇന്നേ ദിവസം ശ്രദ്ധിക്കണം. ഇത് വലിയ തർക്കത്തിൽ എത്തുകയും വഴക്കുകൾക്ക് സാധ്യതയും അത് പോലീസ് കേസിൽ വരെ എത്തിപ്പെടാനും സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണ്.
കാര്യതടസ്സങ്ങളൊന്നും കാണുന്നില്ല. ശരീരക്ഷീണം കുറഞ്ഞു തുടങ്ങും. എല്ലാ കാര്യങ്ങളും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകും. ദാമ്പത്യ ബന്ധം മെച്ചമായിരിക്കും. തൊഴിൽ രംഗത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. പ്രോജക്റ്റുകളുടെയും ശില്പങ്ങളുടെയും മറ്റ് നിർമ്മാണത്തിൽ തെറ്റുപറ്റാൻ ഇടയുണ്ട്. പുതിയ വസ്ത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ ഇവ ലഭിക്കും. ബന്ധുജനങ്ങളുടെ വേർപാട് ദുഃഖത്തിലാഴ്ത്താൻ സാധ്യതകൾ കൂടുതലാണ്. ഉദരബന്ധിയായ രോഗങ്ങൾ, വായുകോപം ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. പല അസ്വസ്ഥതകളും ഇവരെ വിട്ടൊഴിയുന്ന ദിവസങ്ങൾ കൂടിയാണ്. വീട്ടിൽ സ്വസ്ഥമായ അന്തരീക്ഷം സംജാതമാകും. വാടക വീടുകളിൽ നിന്നും സ്വന്തം ഗൃഹത്തിലേക്ക് മാറി താമസിക്കാൻ അവസരമുണ്ട്. കടം കൊടുത്ത പണം യാതൊരു പ്രയാസവും കൂടാതെ തിരികെ കിട്ടും. യന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർ ദോഷശാന്തിക്ക് ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പൂരം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. തൊഴിൽ രംഗത്ത് നിന്നും സന്തോഷം നിറഞ്ഞൊരു കാര്യം ഇന്നേ ദിവസം നടക്കാനിരിക്കുന്നുണ്ട്. സർക്കാർ, കമ്പനി ഉദ്യോഗസ്ഥർക്ക് നല്ല സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്കും നല്ല സമയം തന്നെയാണ്. ഏറ്റെടുത്ത ഓരോ പദ്ധതികളും വിജയിപ്പിക്കാൻ സാധിക്കും. ശരീരത്തിലെ ക്ഷീണങ്ങൾ മാറിത്തുടങ്ങും. കാര്യതടസ്സങ്ങൾ ക്ഷമയോടുകൂടി നേരിടണം. ദുർവ്യയങ്ങളൊന്നും ഇന്നേ ദിവസം ഉണ്ടാകില്ല. പല പ്രകാരത്തിലും സന്തോഷകരമായ കാര്യങ്ങൾ ഇന്ന് നടക്കും. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരുന്നവർക്ക് അതിൽ നിന്നൊരു മാറ്റം പ്രതീക്ഷിക്കാം. ദാമ്പത്യ കലഹങ്ങൾക്കും ഒരു കുറവ് ഇന്നേ ദിവസം മുതൽ കണ്ടു തുടങ്ങും. പല കാര്യങ്ങളിലും പ്രായോഗിക ബുദ്ധി പ്രകടമാക്കാൻ സാധിക്കും. ധനലാഭ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. പ്രതാപത്തോടെ ജീവിക്കാൻ ശ്രമിക്കണം. സഹായികളിൽ നിന്ന് അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. മനോദുഃഖവും അലച്ചിലും കുറഞ്ഞു തുടങ്ങും. യാതൊരു വിധത്തിലുള്ള അലസതയും ഉണ്ടാകില്ല. കേസുകാര്യങ്ങളിൽ വിജയിക്കും. തൊഴിലിൽ നിന്ന് വരുമാനം നന്നായിട്ട് ലഭിക്കും. പണം ഇടപാടുകളിൽ വഞ്ചിക്കപ്പെടാൻ ഇടയുണ്ട്. സഹോദര ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തീർത്ഥയാത്രകൾ മുടങ്ങിപ്പോയവർക്ക് ഈ ദിവസങ്ങളിൽ നടത്താൻ സാധിക്കും. ഇവർ ദോഷശാന്തിക്ക് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അത്തം നക്ഷത്രക്കാരെ കുറിച്ചൊന്ന് നോക്കാം. പലവിധ ആപത്തുകളിൽ നിന്നും ഇന്നേ ദിവസം അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. അത് ബന്ധുക്കളുടെ ഇടപെടൽ മൂലമോ സുഹൃത്തുക്കളുടെ ഇടപെടൽ മൂലമോ സംഭവിക്കാൻ സാധ്യത കാണുന്നു. മുഖത്ത് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരിക്കും ഇന്നേ ദിവസം. അപ്രതീക്ഷിത പാരിതോഷികങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്.
സുഖശയനം ലഭിച്ചു തുടങ്ങും. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില സമയങ്ങളിൽ ധനസംബന്ധിയായ പ്രതിസന്ധി ഉണ്ടാകാനും ഈ ആഴ്ച സാധ്യതകൾ കൂടുതലാണ്. ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ പല കാര്യങ്ങളും നേടിയെടുക്കാനും സാധിക്കും. വാക്കുദോഷം മൂലം പല അനർത്ഥങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. രോഗശാന്തി ലഭിക്കും. ഭക്ഷണത്തിലൂടെയും മുറിവിലൂടെയും വിഷാംശം ഏൽക്കാൻ സാധ്യതയുള്ളതുകൊണ്ടും ശ്രദ്ധിക്കണം. നാൽക്കാലി വളർത്തുന്നവർക്കും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർക്കും ഈ ഒരാഴ്ച നല്ല സമയമാണ്. ഇവർ ദോഷശാന്തിക്കായിട്ട് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ നൂറും പാലും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.